നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിക്കുകയും കച്ചവടം ചെയ്യുകയും ചെയ്ത സ്റ്റേഷനറി കട ഉടമയെ Ranni പോലീസ് അറസ്റ്റ് ചെയ്തു. Ranni ചെറുകുളഞ്ഞി വലിയകുളം കൈതത്തടത്തിൽ 65-കാരൻ പാന്റ് രാജൻ എന്നറിയപ്പെടുന്ന S രാജനാണ് പിടിയിലായത്. കടയിൽ നിന്ന് 4 ബക്കറ്റുകളിലും 2 ചാക്കുകളിലുമായി സൂക്ഷിച്ചിരുന്ന ഹാൻസ് കൂൾ ഇനങ്ങളിൽപ്പെട്ട നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഇട്ടിയപ്പാറ അടിച്ചിപ്പുഴ റോഡിലെ വാടക കെട്ടിടത്തിലെ ഇയാൾ നടത്തുന്ന 2 മുറി കടയിലാണ് ഇവ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നത്. അനധികൃത കച്ചവടം നടത്തുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന. കടയുടെ വരാന്തയിൽ പ്ലാസ്റ്റിക് മേശയ്ക്കടിയിൽ ബക്കറ്റുകളിലും ചാക്കുകളിലുമായി സൂക്ഷിച്ച ഇവയിൽ പൊട്ടിക്കാത്ത 120 പാക്കറ്റും പൊട്ടിച്ച 450 പാക്കറ്റ് ഹാൻസും 350 പാക്കറ്റ് കൂളുമാണ് ഉണ്ടായിരുന്നത്. ഒരു പാക്കറ്റിൽ 15 കവറാണ് ഉണ്ടാവുക. ചോദ്യം ചെയ്തപ്പോൾ ഇവ കൈവശം വെക്കുന്നതിനുള്ള അനുമതി പത്രങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. വാടകയ്ക്ക് കട നടത്തുന്ന പ്രതി അമിത ആദായത്തിനായി ആളുകളുടെ ആരോഗ്യത്തിനുള്ള ഭീഷണി കണക്കിലെടുക്കാതെ വിറ്റഴിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് 12:30-ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ASI Krishnankutty, SCPO Ajaz Charuvelil, CPOമാരായ ഗോകുൽ കണ്ണൻ, അശോകൻ എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pathanamthitta.